ഹായ്, ഇത് സ്റ്റാർട്ടപ്പുകളുടെ കാലമാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പൊ നമ്മൾ ഒരു സ്റ്റാർട്ടപ്പിന് പേരിടുമ്പോൾ ആ പേര് ആ ബിസിനസ്സുമായി യോജിച്ചതാണോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാല് മുതൽ ആറ് അക്ഷരത്തിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു പേരാവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾ ഇതിൽ നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റാർട്ടപ്പ് ബിൽഡപ്പ് ചെയ്യാം. നമ്മളിടുന്ന പേര് ഏറ്റവും ചെറുതും കേട്ടാൽ ഇഷ്ടം തോന്നുന്നതും പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്നതും ആവാൻ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. W W W M C A dot in നമ്മൾ ആ സൈറ്റിൽ പോയിട്ട് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് രജിസ്റ്റർ ആണോ ചെക്ക് ചെയ്യണം. രണ്ട്, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. മൂന്ന്, താഴെ കാണുന്ന ഡൊമൈനിങ്ങിൽ പോയിട്ട് നമ്മൾ ആ പേര് dot in, dot com, dot O R G ഇതിൽ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ കമ്പനി നെയിം ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, അത് അവൈലബിൾ ആണോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ആ പേര് ഇടാൻ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക സ്റ്റാർട്ടപ്പ്. അപ്പൊ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ഞാൻ നൽകുന്നതായിരിക്കും.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.